എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെ വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കിടക്കാം. അങ്ങനെ നാത്തൂമാർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്ന്, ഏട്ടത്തിമാർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവളെ കണ്ടില്ല. അവൾ പോയി എന്നൊക്കെ ആശ്വസിച്ച് നോക്കിയപ്പോഴാണ് ദേ നന്ദിനി ദേ ഇരിക്കുന്നു. അയ്യോ പാവം കുട്ടി തണുത്ത് വിറങ്ങലിച്ചിരിക്കുക. അയ്യോ പാവന്നോ, തലവേദന, എൻ്റെ പൊന്നോ. പടിവാതിക്കലേ ഇന്ന് ഔട്ട് ഹൗസിൻ്റെ വാതിക്കലേക്കായി. ഹാ ഇനി ഇതിപ്പോൾ ഒഴിയാപതിയായിട്ട് നിന്നോളൂ. എടാ എടാ വിക്രം എന്നൊക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് നോക്കി വിളിക്കുക. എടാ നിനക്ക് വിളിച്ച് അകത്ത് കിടത്താ കിടത്താതിരുന്നില്ലേ, ഈ പുറത്ത് നിർത്തി മുഴ കൊള്ളിച്ചത് മോശമായി പോയിട്ടോ. ഒന്നും അല്ലെങ്കിൽ നീ താലി കെട്ടിയ പെണ്ണല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ? നന്ദിനി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേ അച്ഛൻ എഴുന്നേറ്റ് വരും മുമ്പ് ഇവളെ പിടിച്ച് പുറത്താക്കാൻ നോക്ക്. നോക്കി കഴിഞ്ഞപ്പോൾ അതാ ഇരിക്കുന്നു വേദ. പതുക്കെ വേദയെ പോയി വിളിക്കുകയാണ് ഇവൻ. ഡി എഴുന്നേക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ അവൾ ഉറങ്ങി മയങ്ങി ക്ഷീണത്തിലിരിക്കുന്നതുകൊണ്ട് അവൾ എഴുന്നേറ്റില്ല കേട്ടോ. ഒരു രാത്രി മൊത്തം മഴ കൊണ്ട് തണുത്ത് വിറങ്ങലിച്ചിരിക്കുകയല്ലേ ആ കുട്ടി, അതിനെ ശല്യപ്പെടുത്തല്ലേ വിക്രം. കുറച്ച് വെള്ളം കോരി അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു കേട്ടോ. തണുത്ത വെള്ളം കോരിയാണ് അവളുടെ മുഖത്തേക്ക് ഒഴിക്കുന്നത്. പെട്ടെന്ന് അവൾ ഇവിടെ കണ്ണു തുറന്നു. അവരവിടെ ഒരു ഒരു സ്റ്റൂളെടുത്ത് അവൾക്ക് മുമ്പിൽ വന്നിങ്ങനെ ഇരിക്കുക. അതേ ഇതെന്തുവാ ഇത്, നിന്നോട് ആരാടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നന്നായിട്ട് തണുത്ത് വിറച്ചിരിക്കുമ്പോൾ ചൂട് വെള്ളം ദേഹത്ത് വീണാലേ നല്ല സുഖമായിരിക്കും. ദാ ഇത് നിന്റെ തലയിൽ ഞാൻ തലയിൽ കൂടെ ഞാൻ ഞാനങ്ങ് ഒഴിക്കട്ടെ. ചായ പൊക്കി കാണിക്കുകയാണ് എന്നിട്ട്. അതെ ഞാനത് ചെയ്യാത്തത് ഇപ്പോഴും എന്നിൽ ബാക്കിയുള്ള മര്യാദ കൊണ്ടാണ്. ദാ ഇന്നാ ഇത് കുടിച്ചോ എന്നും പറഞ്ഞിട്ട് ചായ അവൾക്ക് വേറെ വെച്ച് നീട്ടാ. ഹേ ഇവൻ തല ചായ ഒഴിക്കുവാണോ ഒന്ന് കുടിക്കാൻ പറയുന്നോ? അവനെ അയ്യോ അങ്ങ് അലിഞ്ഞു പോയി എന്നൊക്കെ ഇങ്ങനെ മറ്റേ ഏട്ടത്തിൽ നിന്ന് ഇങ്ങനെ പറയാട്ടോ. പെട്ടെന്ന് നീ ഇവിടെ നീ ചായയും കുടിച്ചിട്ട് സ്ഥലം കാലിയാക്കാൻ നോക്ക്. ദേഷ്യത്തോട് കൂടിയിട്ട് അവളിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക. എന്താടി വേതാളം എന്നീ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഏ നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ? പതുക്കെ അവൾ ആ ചായ വാങ്ങിച്ചു. ചായ മേടിച്ച് ഇപ്പം കുടിക്കുമെന്ന് അവൻ വിചാരിച്ചു. പക്ഷേ അവൻ്റെ കാലിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. അയ്യോ എന്ന് പറഞ്ഞ് ഏട്ടത്തിമാരൊക്കെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. എന്തുവാടി കാണിച്ചത് അയ്യോ എന്ന് പറഞ്ഞിട്ട് അവൻ ആ പൊള്ളിയ കാല് തിരുമുവാണ് കേട്ടോ. അതെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുമ്പോൾ ചൂടുവെള്ളം ദേഹത്ത് വീണാൽ നല്ല രസമാണെന്നല്ലേ പറഞ്ഞത്? ഇപ്പം എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ഏ നല്ല രസമുണ്ടോ? ഇത് കേട്ടോ ഞെട്ടിപ്പോയി വിക്രം. കണ്ടു നിന്നവരും. അതെ നിങ്ങൾ പറയുമായിരിക്കും, പക്ഷേ ഞാനിത് പ്രവർത്തിച്ച് കാണിക്കും, മനസ്സിലായോ? അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അതെ ഇവരൊക്കെ നിന്നോണ്ടാ, എല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ കാലിലൊഴിച്ചത്. ഇല്ലായിരുന്നെങ്കിലോ? ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മുഖത്തൊഴിച്ചേനെ. എടി അധികം അലറണ്ട, നിങ്ങൾ അലറിയിട്ട് വലിയ കാര്യമില്ല. ദേഷ്യം എടുത്തു ചാട്ടോ നിങ്ങൾക്ക് കുറച്ച് കൂടുതലാണെന്നൊക്കെ എനിക്കറിയാം. അത് അല്പം മാറ്റി വെച്ച് സമാധാനത്തോടെ പെരുമാറുന്നത് നിങ്ങൾക്ക് നല്ലത്. ഇനി ഇമ്മാതിരി വേഷം കെട്ടുമായിട്ട് വന്നാ പറഞ്ഞില്ല എന്ന് വേണ്ട, എന്നെ നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും വിക്രം അന്തം വിട്ട് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. നിന്നെ ഞാൻ കാണിച്ചരാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ വിക്രം അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോഴും ഇവളെ സഹതാപത്തോടെ നോക്കുന്ന മൂത്ത ഏട്ടത്തെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധയുടെ വീടാണ്. വിക്രത്തെ എൻ്റെ പുറകെ നടക്കുന്ന പെൺകുട്ടിയുണ്ടല്ലോ, രാധ ഓട്ടോയൊക്കെ കഴുകിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. രാധയുടെ അച്ഛനൊരു ചെറിയ കുടിയനാണ്. പുള്ളിക്കാരൻ ചെറിയ കുടിയനല്ല, ഇച്ചിരി വലിയ കുടിയനാണ്. പല്ലൊക്കെ തേച്ചുകൊണ്ട് ഇങ്ങനെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ.
ആ സമയത്ത് ഈ രാധയുടെ അമ്മ വരിക. രാധയുടെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും, എടി എന്തിനാടി ഈ വണ്ടിയുടെ നെറ്റിയിൽ എപ്പോഴും അവൻ്റെ നിൻ്റെ പേര് ചേർത്ത് എഴുതി വെച്ചിരിക്കുന്നത്? നാണമില്ലല്ലോ നിനക്കിനി. അവൻ്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. അവൻ നിന്നെ അവസാനം തേക്കത്തേ ഉള്ളൂ തേക്കത്തേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? അവനവൻ്റെ തനി കൊണം കാണിച്ചില്ലേ? അപ്പം ഇപ്പം എന്തുണ്ടായി എന്ന് അമ്മ ഈ പറയുന്നത്? ഒന്നും ഉണ്ടായില്ലേ? ഒരുത്തി അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിട്ട് അതിനപ്പുറം ഇനി എന്താ? ആദ്യ വിക്രയേട്ട ദേഷ്യത്തിന് ചെയ്തതാ. അയ്യോ, ദേഷ്യത്തിന് താലി പൊട്ടിക്കുന്ന ആണുങ്ങളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, കെട്ടുന്നവരെ കുറിച്ച് ആദ്യമായിട്ട് ഞാൻ കാണാം കേട്ടോ. എന്തായാലും രാധ ഒന്നും മിണ്ടിയില്ല. രാധയുടെ അച്ഛനാണ് ഇതൊക്കെ കേട്ടിട്ടോ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. ദേ മനുഷ്യ, നിങ്ങൾക്കിത് കേട്ടിട്ടൊന്നും പറയാനൊന്നും ഇല്ലേ? ഓ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ പറയല്ല, അവൻ്റെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കാ വേണ്ടത്. അയ്യ, അതെങ്ങനെയാ? നിങ്ങൾക്ക് നേരം വെളുത്ത മൂക്കറ്റം കുടിക്കണം എന്നല്ലാതെ വേറെ വല്ല വിചാരമുണ്ടോ? അവൻ ആ വർക്ക്ഷോപ്പിൽ ചെന്നിരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഒന്ന് പോയി ചോദിച്ചേ, കെട്ടാനല്ലേ പിന്നെ എന്തിനാ ആശ കൊടുത്തേന്ന്. വെറുതെ വിക്രമേട്ടൻ്റെ മുന്നിൽ പോയി നാണം കെടാൻ നിൽക്കണ്ട കേട്ടോ എന്ന് രാധ പറഞ്ഞു. വിക്രമേട്ടനെ കല്യാണം കഴിക്കണമെന്ന് ഞാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നോട് അങ്ങനെ ഒരു തോന്നലുണ്ടെന്ന് അങ്ങേര് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ പൊന്നു മുത്തപ്പ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? അപ്പം ഇത്രയും നാള് നീ അവനെ മാത്രമേ കെട്ടൂന്നും പറഞ്ഞ് നടന്നിട്ടോ? അതിപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അതിനൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞ് അവൾ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുക. ഈ പെണ്ണിത് എന്തുവാ ഇത്? രാധ എടി അവിടെ നിൽക്കടി, ഞാൻ പറയുന്നത് കേൾക്ക. എൻ്റെ പെണ്ണെ നീ വണ്ടി ഒന്ന് നിർത്ത്. അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എനിക്ക് ചെവി കേൾക്കാൻ കുറഞ്ഞിട്ടൊന്നും അല്ല. എന്നിട്ടാണോ കുഴിച്ചിട്ട് കുറ്റി പോലെ ഇങ്ങനെ നിൽക്കുന്നത്? ഒരു പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്ന അവൻ്റെ പിന്നാലെ നടക്കാനാ അവളുടെ ഭാവമെങ്കിൽ വെട്ടി തുണ്ടമാക്കും, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട എന്നും പറഞ്ഞിട്ട് ആ തള ആകെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈശ്വര, ഇത്രയും നാൾ അവൾ പുറകെ നടന്നതിൻ്റെ പേരിൽ പ്രേമാണെന്ന് മാത്രമേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഇനി നടന്ന അതിൻ്റെ പേര് വേറെയാകും. അത് കേൾപ്പിക്കുന്നതിന് മുമ്പ് മോളെ ആരെങ്കിലും പിടിച്ചൊന്ന് കെട്ടിക്കെൻ്റെ പൊന്നു മനുഷ്യാ എന്നും പറഞ്ഞിട്ട് അമ്മ, ആ ഞാൻ പറയുന്നത് വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഉവ്വു മാലിനി, നീ ഒരു നൂറ് രൂപ നോട്ടും എടുത്തേ, ഞാൻ കവലയ്ക്ക് ഇറങ്ങി കാര്യമായിട്ടൊന്ന് ആലോചിക്കട്ടെ. ആ കവലെ പോയി ആലോചിക്കുന്നത് കുപ്പിക്ക് ഷെയറിടാൻ ആറ് കിട്ടുന്നല്ലേ? ആ നിന്നോട് നിങ്ങളോട് പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതി, ഇത് എൻ്റെ വിധി എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. പാലം കുളി കുലുങ്ങിയാലും കേളം കുലുങ്ങുല എന്ന് പറയുന്നത് പോലെ അയാൾ അവിടെ വീടിയും വലിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ആ എന്തായാലും ഒന്ന് പോയി ചോദിച്ചേക്കാം എന്ന് കരുതി കാണും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷ് കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങാണ്. കമലയോട് പറഞ്ഞേൽപ്പിച്ചു, കമല വളം മേടിക്കാൻ വളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അപ്പം അതിൻ്റെ കാര്യമൊക്കെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. ആ സമയത്ത് കമല പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ പെങ്കൊച്ചി ഇതുവരെ പോയിട്ടില്ല, ആ പെങ്കൊച്ചിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേ? എന്ത് തീരുമാനം? മകൻ ഭാര്യയായിട്ട് അംഗീകരിക്കാതെ ഞാനിവിടെ മരുമകളായിട്ട് കയറി താമസിപ്പിക്കണമെന്നാണോ നീ പറയുന്നത്? അതല്ല, നിങ്ങളൊന്ന് മര്യാദയ്ക്ക് ഉപദേശിച്ച ആ കൊച്ചു ഒരു ദിവസം അവിടെ ഇരുന്നില്ലേ, ഒന്ന് സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞു നോക്ക്, ഒരു പക്ഷേ അതിന് മാറ്റം വന്നാലോ. ആ എന്തായാലും ആ പെങ്കൊച്ചിൻ്റെ ശാപം കൂടി കൂടി ഇവിടെ ഇനി കിട്ടണ്ട, ഒരു കാര്യം ചെയ്യുക, ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഉമ്മറത്ത് ഈ മക്കൾ രണ്ടുപേരും, ഈ അനങ്ങാപ്പാറ പോലെ ഇരിക്കുന്ന രണ്ട് മക്കളുണ്ടല്ലോ, അവരും മരുമക്കളും കൂടി ഇങ്ങനെ ഇരിക്കുക. എന്താ ഇവിടെ ഒരു കൂട്ടം കുറിച്ച് കൂടിയിരുന്ന് പറച്ചിലും ഒക്കെ എന്താ എന്നും ചോദിച്ചുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഒറ്റ ഒരെണ്ണം ഒരു പണിക്ക് പോലും പോവില്ല, എന്താ കാഴ്ച കാണാൻ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് വേദക്കരികിലേക്ക് ചെല്ലാം.
കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ പുറത്ത് നിർത്തുന്നത് അവരാ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാനാ. ഒരു രാത്രി മൊത്തം പുറത്ത് നിന്ന് നിനക്ക് ചെയ്ത അബദ്ധം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീട് എവിടെയാണെന്ന് പറ, ഞാൻ തന്നെ നിന്നെ തിരിച്ചു കൊണ്ട് വിട്ടോളാം. പറ, അഡ്രസ്സ് പറഞ്ഞാൽ മതി. വിനായകൻ ഓട്ടോ വിളിച്ച് വിട്ടോളൂ. അപ്പം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയെന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോകാൻ തയ്യാറുമല്ല. ചെയ്യാത്ത തെറ്റിന് പുറത്ത് നിൽക്കേണ്ടി വന്നത് എൻ്റെ കുഴപ്പം കൊണ്ടുമല്ല. ഇനി മുതൽ ഇതാണ് എൻ്റെ വീട്, ഉറപ്പായിട്ടും ഇത് തന്നെ എൻ്റെ വീട്. അതാണ് ഈശ്വര നിശ്ചയം. ഇവിടെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ഇത് കേട്ട് മാഷിന് ദേഷ്യം വന്നു. മാഷ് കെട്ടോളോട് എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവിടെ നിൽക്കട്ടെ, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ ചെയ്യുക? നിന്റെ മകൻ വരുത്തി വെച്ച ഏണി അവനോട് തന്നെ എടുത്തു മാറ്റാൻ പറ. ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ഇതിനൊരു പരിഹാരം ഉണ്ടായിരിക്കണം എന്നൊരു താക്കീതുമായിട്ടാണ് അയാളങ്ങ് പോകുന്നത്. മാഷ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നാട്ടുകാർ ഓരോന്ന് ചോദിക്കാനും തുടങ്ങി. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, മോൻ്റെ കല്യാണം കഴിഞ്ഞല്ലേ, പുളിങ്കൊമ്പത്താണല്ലോ പിടിച്ചേക്കണത്, നാട്ടുകാരെ വിളിച്ചൊരു സദ്യ തടണേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒന്നും മിണ്ടിയില്ല. ആ പുളിങ്കൊമ്പാണ് മുൽ മുള്ളുമുരുക്കാണോന്ന് ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് നാട്ടുകാർ തമ്മിലിങ്ങനെ പറയാണ് മാഷങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും. എന്തായാലും ഒരു മീൻകാരി പെണ്ണുമ്പിള്ള ഈ വീട്ടിലേക്ക് കയറി വരികയാണ്. വേറെ ഇരിക്കുന്ന കണ്ടിട്ട് മീൻ വേണോ മോളെ മീൻ എന്ന് ചോദിച്ചു വന്നു കേട്ടോ. മീൻ വേണോ വേണോ? അല്ല എന്താ ഇവിടത്തെ തല്ലിപ്പൊളി ചെറുക്കൻ ഒരു പെണ്ണിനെ ബലമായിട്ട് താലി കെട്ടിക്കൊണ്ടു വന്നു എന്ന് കേട്ടല്ലോ, മോള് വല്ലോ ആണോ? ആ മാർക്കറ്റിൽ പറയുന്നത് കേട്ടതാ. അല്ല മോളെ അകത്ത് കയറ്റിയില്ലേ, ഇവിടെ എന്താ പുറത്ത് നിർത്തിയിരിക്കുന്നത്? ഏ ഇവിടെ ഉള്ളവരിതിനെ അകത്ത് കയറ്റത്തില്ലേ? അതെ, നിന്നെ രാത്രി മൊത്തം നിർത്തി രാത്രി മൊത്തം മഴ നനയിക്കുമായിരുന്നു എന്ന് വടക്കേക്കാരി പറയുന്നു കേട്ടു കേട്ടു സത്യമാണോ? കാര്യങ്ങളൊക്കെ നാട്ടി പാട്ടാ. തിരിച്ചു പൊക്കൂടെ മോളുടെ വീട്ടിലേക്ക്? നില വിലയുള്ള വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഭ്രാന്ത് കയറി എന്തോ ചെയ്യാനാ. എന്തായാലും വിക്രത്തിൻ്റെ മൂത്ത ഏട്ടത്തി ഇവൾക്ക് ഫുഡുമായിട്ട് വരികയാണ്. ഇന്ന് മീനൊന്നും വേണ്ട, നല്ല അയലയുണ്ട്, നല്ല ചൂരയുണ്ട്, വേണ്ട ചേച്ചി ചെല്ല. ആ പിന്നെ എന്നും പറഞ്ഞിട്ട് പെണ്ണുമ്പിള്ള ഇറങ്ങി പോവുക കേട്ടോ. എൻ്റെ പൊന്നു കൊച്ചെ നോക്കി നിൽക്കാതെ വെയിൽ കൊള്ളാതെ കുഴഞ്ഞു വീഴാതെ വീട്ടിൽ പോകാൻ നോക്കു കൊച്ചേ, പോയാ നിനക്ക് കൊള്ളാം. കൂയി മീനെ മീനേ എന്ന് പറഞ്ഞ് പെണ്ണുമ്പിള്ള അങ്ങ് പോയിട്ടോ. അപ്പോഴേക്കും ഫുഡുമായിട്ട് വന്നു. വേദ വാ, തിണ്ണയിലിരുന്ന് കാപ്പി കുടിക്കാം വാ. വേണ്ട കുട്ടി എന്ത് ഭാവിച്ചാ ഇത്, ഏ വല്ല ത തളർന്നു വീഴും. അച്ഛനൊരു തീരുമാനം പറഞ്ഞാൽ ഇവിടെ ആർക്കും മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, കുട്ടിക്കത് മനസ്സിലാവാത്തതാ. സാരമില്ല ചേച്ചി, ഇപ്പം എന്നോട് കാണിക്കുന്ന ഈ മര്യാദയുണ്ടല്ലോ അതെല്ലാവരിൽ നിന്ന് എനിക്ക് ലഭിക്കും. ചേച്ചി കാണിക്കുന്ന ഈ മര്യാദ അതുവരെ ഞാൻ കാത്തിരുന്നോളാം. ദൈവമായിട്ട് തീരുമാനിച്ചതാ ഇത്. എല്ലാം ശരിയായി വരാനും ദൈവത്തിൻ്റെതായ വഴികളുണ്ടാകും. ചേച്ചി പൊക്കോ. മോളെ ഈ കാപ്പിയെങ്കിലും കുടിച്ചിട്ട്. വേണ്ട ചേച്ചി, എന്നെ കെയർ ചെയ്യാൻ നിന്നിട്ട് ചേച്ചിക്ക് പ്രശ്നമൊന്നും വരണ്ട, ചേച്ചി കയറി പൊക്കോ. എന്തായാലും പുഞ്ചിരിയോടുകൂടി വേദ പറയുന്നത് കേട്ടിട്ട് അകത്തേക്ക് കയറി പോവാണ് അവള്. അങ്ങനെ വിക്രം വർക്ക്ഷോപ്പിലിരിക്കുകയാണ്. വിക്രം വീട്ടിൽ പോകാതെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് കുറേ നേരമായി അവരൊക്കെ ഇങ്ങനെ നോക്കുന്നു. നീ വന്ന് കയറിയപ്പോൾ മുതൽ ഇങ്ങനെ ഇരിപ്പാണല്ലോ, നീ വീട്ടിലേക്ക് പോണില്ലേ? അതിന് വീട്ടിൽ ചെന്നാൽ പെണ്ണ് അവിടെ കാണൂലേ?
അവളിപ്പോൾ അകത്ത് കയറി ഭരണം തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ വിക്രമ? അറിഞ്ഞെടുത്തോളം അവൾ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അവൾ അത്ര പെട്ടെന്ന് ഒഴിഞ്ഞു പോകുമെന്ന്. എന്ന് വെച്ച് ജീവിതകാലം മൊത്തം വേതാളത്തെ ചുമക്കുന്ന പോലെ ഞാൻ ചുമക്കാനോ? സുന്ദരിയും പണക്കാരിയും സർവോപരി ബലമായിട്ട് കെട്ടിയിട്ട് പോലും ആ താലിയിൽ വിശ്വസിച്ച് പതിവ്രതയായിട്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയെ നീ എന്തിനാ താഴെ വെക്കുന്നത്? തലയിലെടുത്ത് വെക്കുക. അതേ അനിക്കുട്ട, നീ എന്നെ വട്ടുപിടിപ്പിക്കല്ലോ കേട്ടാ എന്ന് വിക്രം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് വട്ടുപിടിപ്പിക്കാനുള്ള മറ്റൊരാൾ വരുന്നത്, നമ്മുടെ ആ രാധയുടെ അച്ഛൻ. ശിവൻ്റെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതുകൊണ്ടായിരിക്കും, ഭഗവാന്റെ പോലെയാ താലി കെട്ടിയത് ഒരുത്തിയെ, തലയിൽ കയറിയത് മറ്റൊരുത്തി. എനിക്കിവിടെ കുറച്ച് കാര്യമുണ്ട്, നീ പൊക്കോന്നും പറഞ്ഞ് ഒരു ബൈക്കിൽ വന്ന്, ബൈക്കിൽ ഒരുത്തൻ്റെ ബൈക്കിലാണ് ഈ രാധയുടെ അച്ഛൻ വന്നത്. അയാളെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. എനിക്ക് കുറച്ച് കണക്ക് തീർക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വന്നേക്കാം, നീ പൊക്കോ. അയാൾ വരിക. ഈശ്വര, എന്താവോ എന്തോ, വട്ട് കേസ് തന്നെ. എടാ വിക്രമ, ദേ ഹാ അയ്യപ്പൻ ഇങ്ങനെയാ, പണിക്ക് പോവൂല, കാൽക്കാശിന് ഗതിയില്ലാത്തവനൊക്കെ തന്നെയാ. പക്ഷേ എൻ്റെ മോളെനിക്ക് ജീവനാ. അവളെ എന്തെങ്കിലും സംഭവിച്ചാ അവക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ എനിക്ക് ഒരു മടിയില്ലടാ. എടാ, നിന്നെപ്പോലെ ഒരു ഒരുത്തൻ്റെ പിന്നാലെ നടക്കരുതെന്ന് ഒരായിരം വട്ടം ഞങ്ങൾ അവനോ അവളോട് പറഞ്ഞിട്ടുള്ളതാ. എൻ്റെ വാക്ക് അവക്ക് പുച്ഛവാ. വിക്രമേട്ടനായിരുന്നു അവക്കെല്ലാം. പക്ഷേ വിക്രമേട്ടൻ ചതിക്കില്ലാന്നായിരുന്നു അവൾ പറ അവളുടെ പറച്ചില്. എന്നിട്ട് ചതിച്ചു. വിശുദ്ധ പുണ്യാളൻ വിക്രം എന്താ അവളോട് കാണിച്ചത്? എന്തായാലും രാധ അറിയുകയാണ് തൻ്റെ അച്ഛൻ അവിടെ ചെന്നിട്ട് വിക്രമത്തിനോട് കിടന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്. വിക്രമത്തിൻ്റെ ആ വർക്ക്ഷോപ്പിലേക്ക് രാധ വണ്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് വരിക. ഈ അച്ഛൻ്റെ ഇത് എന്തിൻ്റെ കേടാ, പറഞ്ഞാലും മനസ്സിലാവൂല. ഇതേ സമയം വിക്രം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ട വെറുതെ സംസാരിച്ച് വഷളാവണ്ട, അയ്യപ്പേട്ടൻ പോകാൻ നോക്ക്. ഇതിൽ കൂടുതൽ എന്താടാ വഷളാവാൻ? ആ ഓട്ടോയ്ക്ക് മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നത് നിൻ്റെ പേരല്ലേ, നാട്ടിൽ മൊത്തം പാട്ടാ. എന്നിട്ട് ജഡ്ജിയുടെ മോളെ ഒത്തുകെട്ടി കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മോളെ ചവിട്ടി പുറത്താക്കിയല്ലേടാ. ആ ചവിട്ടും കുറഞ്ഞ് അവൾ മൂങ്ങിയിരിക്കുമെന്നാ കരുതുന്നെങ്കിൽ ദേ ഞാൻ വെറുതെ ഇരിക്കില്ല കേട്ടോ തന്തയായി ഞാൻ. അപ്പം ഇതൊക്കെ ബോധത്തിൽ പറയേണ്ട കാര്യങ്ങളാ. ചെല്ല. അയ്യപ്പനെ ബോധം തെളിയുന്നതേ രണ്ടെണ്ണം അകത്ത് ചെല്ലുമ്പോഴാ. ഈ നാറിയുടെ മുഖത്ത് നോക്കി നാലെണ്ണം പറയണമെങ്കിലേ അയ്യപ്പന് കുടിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഷാപ്പിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും രാധ അങ്ങോട്ടേക്ക് വന്നു. രാധ വന്നപ്പോൾ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാൻ തുടങ്ങുന്നതാണ് കാണുന്നത്. എൻ്റെ പൊന്നച്ഛ, എന്താ ഇത്? അച്ഛ വിടച്ചാ, ഇങ്ങോട്ട് മാറിക്കേ, എന്താ ഈ കാണിക്കുന്നത്? വിക്രം എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛൻ ഈ ബഹളം ഉണ്ടാക്കുന്നത്? അപ്പോഴേക്ക് അയ്യപ്പൻ ചോദിച്ചു, ഇത്രയൊക്കെ ഉണ്ടായിട്ടും നീ ഇവനെ സപ്പോർട്ട് ചെയ്യുകയാണോ? ഇവൻ ചെയ്ത പോക്കൃത്തരം എന്താണെന്ന് ഇനി ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? വിക്രം അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് രാധ പറഞ്ഞപ്പോഴേക്കും ഇവൻ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? പിന്നെ എന്തുവാടി ഇവൻ കാണിച്ചത്? നിന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഈ പണി ചെയ്യുമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാധ പറഞ്ഞു, ആ പെണ്ണിൻ്റെ കഴുത്തിൽ വിക്രം അറിഞ്ഞുകൊണ്ട് കെട്ടിയ താലിയല്ല, ദേഷ്യം കൊണ്ട് സംഭവിച്ചു പോയൊരബദ്ധം. അതങ്ങനെ അങ്ങ് കണ്ടാ മതി എല്ലാവരും, അതങ്ങനെ മതി. മോളെ, ഞാൻ പറയുന്നത് അച്ഛനൊന്നും പറയണ്ട. വിക്രത്തിൻ്റെ വീട്ടിൽ കയറാനല്ലേ പറ്റുള്ളൂ, മനസ്സിൽ കയറാനൊന്നും പറ്റില്ലല്ലോ. എനിക്ക് അത്രയ്ക്ക് വിശ്വാസം ആ വിക്രത്തിനെ. അതുകൊണ്ട് അച്ഛൻ വാ ഇങ്ങോട്ട്. അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാനല്ല പറഞ്ഞത്, വാ ഇങ്ങോട്ട്. ദേ വന്നിങ്ങോട്ട് കയറ്. ദേ വിക്രമ, നീ പലതും പറഞ്ഞ് മയക്കിയിട്ടുണ്ടാകും, എൻ്റെ മോള് പാവാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ചാണെങ്കിൽ അവസാനം അതിനെ വഴക്ക് പറഞ്ഞും വലിച്ചു കയറ്റിയൊക്കെ വണ്ടിയിൽ കയറ്റി വണ്ടി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. വിക്രമാണെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. ഒരു താലികെട്ട് കാരണം വലിയൊരു പ്രശ്നത്തിലാണ് വിക്രം അകപ്പെട്ട് നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യുന്നറിയാതെ തലയ്ക്ക് കൈയും കൊടുത്ത് വിക്രം ഇങ്ങനെ നിൽക്കുക. വിക്രത്തിന് ചുറ്റും ഇപ്പോൾ ഒരു വേതാളമല്ല, രണ്ട് വേതാളം, രാധയും വേദയും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.